രാമായണം വായിക്കാൻ പറ്റിയില്ലേ? രാമായണ മാസം ഇതാ കഴിഞ്ഞു. രാമായണം വായിക്കാൻ സാധിക്കാത്തവർക്ക് ബാലകാണ്ഡം മുഴുവൻ ചിത്രരൂപത്തിൽ. അനേകം യജ്ഞങ്ങൾ നടത്തിയ ദശരഥ മഹാരാജാവ് ഭൂമിയിലെ ഇന്ദ്രൻ തന്നെയായിരുന്നു. ഐശ്വര്യസമൃദ്ധമായ ജീവിതത്തിനിടയിലും മഹാരാജാവിനെ ഒരു ദുഃഖം സദാ അലട്ടിക്കൊണ്ടിരുന്നു: അപുത്രത. ഒരു ദിവസം മഹാരാജാവ് ധർമ്മസചിവനും കുലഗുരുവുമായ വസിഷ്ഠ മഹർഷിയോട് തന്റെ അന്തസ്താപത്തെപ്പറ്റി പറഞ്ഞു. ഈ സമ്പൂർണ്ണ രാജ്യവും ഐശ്വര്യവും പുത്രനില്ലാത്ത എനിക്കെന്തിനാണ്? അപുത്രനായ എന്റെ കൈകൾ കൊണ്ടുള്ള തർപ്പണം പിതൃക്കൾ പോലും സ്വീകരിക്കില്ല. എന്റെ കാലശേഷം ഈ രാജ്യത്തിന്റെ ഗതി എന്താകും? ദശരഥന്റെ ശോകാകുലമായ വാക്കുകൾ കേട്ട് വസിഷ്ഠ മഹർഷി പറഞ്ഞു: അല്ലയോ മഹാരാജാവേ, അങ്ങ് വ്യസനിക്കാതിരിക്കൂ. സന്താന സൗഭാഗ്യത്തിനായി നമുക്ക് വിഭാണ്ഡകപുത്രനായ ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമേഷ്ടിയാഗം നടത്താം. അങ്ങേക്ക് ഉത്തമരായ നാല് പുത്രന്മാർ ഉണ്ടാകും. ആചാര്യ വസിഷ്ഠന്റെ വാക്യം ഒരിക്കലും അസത്യമാകില്ല എന്നറിയാവുന്ന ദശരഥൻ സന്തോഷവാനായി. അധികം വൈകാതെ തന്നെ ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമേഷ്ടിയാഗം നടത്തി. യാഗത്തിന്റെ മൂന്നാം ദിവസം ഒരു ദിവ്യപുരുഷൻ കയ്യിൽ പായസപൂർണമായ കനകപാത്രവുമായി ഹോമകുണ്ഡത്തിൽ നിന്നും പൊന്തി വന്നു. അദ്ദേഹം ദശരഥനെ നോക്കി പറഞ്ഞു: രാജൻ, പ്രജാപതിയുടെ നിർദ്ദേശപ്രകാരം ദേവകൾ തയ്യാറാക്കിയതാണ് ഈ പായസം. ഇത് അങ്ങയുടെ പത്നിമാരെ ഭുജിപ്പിക്കൂ, അഭീഷ്ടസിദ്ധി ഉണ്ടാകും. പായസം നൃപന് നൽകി ദിവ്യപുരുഷൻ അന്തർധാനം ചെയ്തു. ആഹ്ലാദത്തിന്റെ ആധിക്യം കൊണ്ടാവാം പായസം പങ്കുവച്ചതിൽ രാജാവിന് അല്പം പാളിച്ച പറ്റി. പായസം രണ്ട് പാത്രത്തിലാക്കി കൗസല്യയ്ക്കും കൈകേയിക്കും കൊടുത്തു. പായസം പ്രതീക്ഷിച്ചു നിന്ന സുമിത്രയെ കണ്ട് രാജാവ് വല്ലാതെയായി. അരജന്റെ അമളി മനസ്സിലാക്കിയ ആദ്യ പത്നിമാർ തങ്ങൾക്ക് കിട്ടിയ പായസത്തിന്റെ പകുതി വീതം സുമിത്രയ്ക്ക് കൊടുത്തു. ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷ നവമി, പുണർതം നക്ഷത്രം, നട്ടുച്ച സമയം കൗസല്യാദേവി ദിവ്യലക്ഷണ സമ്പന്നനായ ഒരു ശിശുവിനെ പ്രസവിച്ചു. അങ്ങനെ വൈകുണ്ഠനാഥനായ പുരുഷോത്തമൻ ഭൂമിയിൽ ശ്രീരാമനായി തിരുവവതാരം ചെയ്തു. പിറ്റേന്ന് കൈകേയി ഒരാൺപ്രജയെ പ്രസവിച്ചു, ഭരതൻ. അതിന് തൊട്ടടുത്ത ദിവസം കൗസല്യാദേവി പായസത്തിന്റെ രണ്ട് പകുതി കഴിച്ചതിനാൽ രണ്ട് ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി, ലക്ഷ്മണനും ശത്രുഘ്നനും. കുട്ടികൾ വളർന്നു വലുതായി. കുലഗുരുവായ വസിഷ്ഠർ അക്ഷരവിദ്യയും അസ്ത്രവിദ്യയും പഠിപ്പിച്ചു. ധനുർവിദ്യയിലും ശാസ്ത്രവിദ്യയിലും അവർ സമർത്ഥരായി. ലക്ഷ്മണൻ ശ്രീരാമനെയും ശത്രുഘ്നൻ ഭരതനെയും നിഴൽ പോലെ പിന്തുടർന്നു.
ഒരു ദിവസം ദശരഥ മഹാരാജാവ് മന്ത്രിമാരുമായി രാജകാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കെ ആസ്ഥാന സഭാഗൃഹത്തിന്റെ വാതിൽക്കൽ വിശ്വാമിത്ര മഹർഷി പ്രത്യക്ഷപ്പെട്ടു. മഹർഷിയെ വേണ്ട വിധത്തിൽ പരിചരിച്ച ശേഷം വന്ന കാര്യം മഹർഷി പറയാൻ തുടങ്ങി. അടുത്ത കാലത്ത് ദേവപിതൃലോകപ്രീതിക്കായി ഞാൻ ഒരു യാഗം ആരംഭിക്കുകയുണ്ടായി. എന്നാൽ എനിക്കത് മുഴുമിപ്പിക്കാൻ സാധിച്ചില്ല. മാരീചൻ, സുബാഹു മുതലായ രാക്ഷസന്മാർ യജ്ഞവേദി അശുദ്ധമാക്കുകയാണ്. എനിക്ക് വേണമെങ്കിൽ അവരെ ഭസ്മീകരിക്കാം. പക്ഷേ ഞാൻ യജ്ഞദീക്ഷയെടുത്തിരിക്കുകയാണ്. അതിനാൽ ആ ദുഷ്ടമതികളെ വധിച്ച് യാഗരക്ഷ നടത്താൻ രാമലക്ഷ്മണന്മാരെ എന്റെ കൂടെ അയക്കണം. വിശ്വാമിത്രന്റെ വാക്കുകൾ അയോധ്യാധിപനെ അസ്വസ്ഥനാക്കി. മഹർഷിയോട് എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാതെ രാജാവ് കുഴങ്ങി. അദ്ദേഹം ആചാര്യ വസിഷ്ഠനെ വിശ്രമമുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി സങ്കടം പറഞ്ഞു. തികച്ചും 16 വയസ്സ് തികയാത്ത എന്റെ രാമൻ എങ്ങനെ മായാവികളായ രാക്ഷസന്മാരെ കൊല്ലും? രാമനെ അയക്കുന്നതിലും ഭേദം ഞാൻ പോകുന്നതല്ലേ? മഹർഷിക്ക് യാഗം നിർവിഘ്നം നടന്നു കിട്ടിയാൽ മതിയല്ലോ. രാമനെ കൂടെ അയച്ചില്ലെങ്കിൽ വിശ്വാമിത്ര മഹർഷി എന്തെങ്കിലും കുഴപ്പം ഉണ്ടാക്കുമോ? അതോർത്ത് എനിക്ക് ഭയമാകുന്നു. ഈ പ്രതിസന്ധിയിൽ നിന്നും എന്നെ ഒന്ന് രക്ഷിക്കൂ ഗുരു. രാജൻ, എന്തിനിത്ര പരിഭ്രമം? രാമൻ അങ്ങയുടെ പുത്രനാണ് എന്ന ഭാവനയാണ് അങ്ങയെ ഇത്ര അസ്വസ്ഥനാക്കുന്നത്. രാമൻ കേവലനായ ഒരു മനുഷ്യനല്ല. ഭൂഭാരം തീർക്കാനായി അവതരിച്ച ആദിനാരായണനാണ്. അങ്ങ് ആരാണെന്നറിയാമോ? അങ്ങ് കശ്യപ പ്രജാപതിയാണ്. കൗസല്യ ദേവമാതാവായ അതിഥിയാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും തപസ്സിൽ വിഷ്ണു വീണ്ടും നിങ്ങളുടെ പുത്രനായി അവതരിച്ചിരിക്കുകയാണ്. നിങ്ങൾ കശ്യപ പ്രജാപതിയും അതിഥിയും ആയിരുന്നപ്പോൾ ശ്രീപതി വാമനരൂപത്തിൽ നിങ്ങളുടെ പുത്രനായി അവതരിച്ചു. ഇപ്പോൾ ശ്രീരാമരൂപത്തിൽ. ലക്ഷ്മണൻ അനന്താംശമാണ്. ഭരതശത്രുഘ്നന്മാർ ശംഖുചക്രങ്ങളും. വിഷ്ണുമായ വിദേഹരാജ്യത്ത് ജനകതനയായി അവതരിച്ചിട്ടുണ്ട്. വസിഷ്ഠവചസ്സിനാൽ സന്തുഷ്ടനായ ദശരഥൻ രാമലക്ഷ്മണന്മാരെ വരുത്തി അവരെ മുനിയുടെ കൂടെ അയക്കുവാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തു. രാമലക്ഷ്മണന്മാർ പിതാവിനെയും ഗുരുവിനെയും മാതാക്കളെയും വന്ദിച്ച് വിശ്വാമിത്ര മഹർഷിയോടൊപ്പം യാത്രയായി. ഒറ്റ നടപ്പിൽ തന്നെ ഏതാണ്ട് 100 ക്രോശ ദൂരം അവർ നടന്നു കഴിഞ്ഞു. ഉണ്ണികൾ വഴി നടന്നു ക്ഷീണിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ വിശ്വാമിത്രർ രാമലക്ഷ്മണന്മാർക്ക് വിശപ്പ്, ദാഹം, ക്ഷീണം ഇവ ഒരു തരത്തിലും ബാധിക്കാതിരിക്കാനുള്ള മന്ത്രങ്ങളായ ബലയും അതിബലയും ഉപദേശിച്ചു കൊടുത്തു. യാത്രയുടെ മൂന്നാം ദിവസം അവർ വിശ്വാമിത്രന്റെ കൂടെ ഘോരവനത്തിലേക്ക് പ്രവേശിച്ചു. താടക എന്ന രാക്ഷസിയുടെ സങ്കേതമാണ് ഈ കാട്. വിശ്വാമിത്രർ പറഞ്ഞു കഴിയും മുമ്പ് അട്ടഹാസത്തോടെ ഒരു കൊടുങ്കാറ്റ് കണക്കെ താടക കുതിച്ചു വന്നു. രാമചന്ദ്രൻ ആദ്യം അവളുടെ വലതുകരം മുറിച്ചു കളഞ്ഞു. സന്ധ്യ കഴിഞ്ഞാൽ രാക്ഷസന്മാർക്ക് ശക്തി കൂടും. അതുകൊണ്ട് ഉടനെ അവളെ വധിക്കണമെന്ന വിശ്വാമിത്രർ പറഞ്ഞതനുസരിച്ച് അദൃശ്യ ലക്ഷ്യവേദിയായ സായകം ഉപയോഗിച്ച് താടകയെ നിഗ്രഹിച്ചു. താടകാവധത്തിനു ശേഷം വിശ്വാമിത്രർ രാമലക്ഷ്മണന്മാർക്ക് ഒരുപാട് വിശേഷപ്പെട്ട അസ്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. മഹർഷി ധ്യാനിച്ച മാത്രയിൽ എല്ലാ അസ്ത്രങ്ങളും ദേവദാരു രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ശ്രീരാമസന്നിധിയിൽ നിലകൊണ്ടു. പ്രഭോ, അവിടുത്തെ കിങ്കരന്മാരാണ്, ആജ്ഞാപാലകരാണ് ഞങ്ങൾ എന്ന് അസ്ത്രങ്ങൾ പറഞ്ഞു. യഥാവസരം സ്മരിക്കപ്പെടുമ്പോൾ മുമ്പിൽ എത്തണമെന്ന ശ്രീരാമന്റെ നിർദ്ദേശം പാലിച്ച് അസ്ത്രങ്ങൾ ശ്രീരാമനെ പ്രണമിച്ച് അന്തർഹിതരായി. പിന്നീട് 6 ദിവസം യജ്ഞദീക്ഷിതനായ വിശ്വാമിത്രർ മൗനവ്രതത്തിലായിരുന്നു. രാമലക്ഷ്മണന്മാർ യാഗവിഘ്നകാരികളെ നേരിടുവാൻ ജാഗരൂകരായി നിലകൊണ്ടു. സുബാഹുവെന്നും മാരീചനെന്നും പേരുള്ള രണ്ട് രാക്ഷസന്മാർ ഭയങ്കര അനുയായികളോടുകൂടി ആകാശത്തിൽ അട്ടഹാസമുതിർക്കുകയാണ്. അവർ മാംസം, രക്തം തുടങ്ങിയ അശുദ്ധ വസ്തുക്കൾ യാഗശാലയുടെ നേർക്ക് എറിയുവാൻ തുടങ്ങി. പെട്ടെന്ന് ശ്രീരാമൻ നിന്ന നിൽപ്പിൽ ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ച് രാക്ഷസന്മാരെ തുരത്തിവിട്ടു. ശ്രീരാമന്റെ അസ്ത്രാഘാതമേറ്റ് മാരീചൻ കാട്ടിൽ എവിടെയോ ചെന്നു വീണു. അതുകൊണ്ട് അവന് രക്ഷ കിട്ടി. ശ്രീരാമന്റെ ആഗ്നേയാസ്ത്രമേറ്റ് സുബാഹുവിന്റെ മാറിടം പിളർന്നു. അവന്റെ ജഡം ദൂരേക്ക് തെറിച്ചു വീണു. ശേഷിച്ച രാക്ഷസന്മാരെ സൗമിത്രി വായവ്യാസ്ത്രം ഉപയോഗിച്ച് തുരത്തി. യാഗപരിസമാപ്തിക്ക് ശേഷം വിശ്വാമിത്രർ രാമലക്ഷ്മണന്മാരെ മിഥിലയിലേക്ക് കൊണ്ടുപോയി. അവിടെ മിഥിലാധിപനായ ജനകൻ അത്ഭുതകരമായ ഒരു ശൈവചാപം പൂജിക്കുന്നുണ്ട്, കാണേണ്ടതാണ്, വിശ്വാമിത്രർ പറഞ്ഞു. മാർഗമധ്യേ മനോഹരമായ ഒരു ആശ്രമം കണ്ടു. അതേക്കുറിച്ച് ശ്രീരാമൻ ആരാഞ്ഞു. ഇത് ഗൗതമാശ്രമമാണ്. ഗൗതമ മഹർഷിയുടെ ഭാര്യയായ അഹല്യയെ ഗൗതമവേഷത്തിൽ ഇന്ദ്രൻ പ്രാപിച്ചു. കപടവേഷധാരിയായ ഇന്ദ്രനെ പിടികൂടിയ ഗൗതമൻ രണ്ടുപേരെയും ശപിച്ചു. അഹല്യയെ നീ ഒരു ശിലയായി തീരട്ടെ എന്ന് ശപിച്ചു. ദശരഥനന്ദനായ ശ്രീരാമൻ ലക്ഷ്മണനോടുകൂടി വന്ന് നിന്റെ ശിലാമയ രൂപത്തിൽ പാദസ്പർശം എന്ന് നടത്തുന്നുവോ അന്ന് നീ അദ്ദേഹത്തിന്റെ പാദപൂജ ചെയ്ത് ശാപമുക്തയായിത്തീരും. 100 സംവത്സരം ഒരു ജീവി പോലും കാണാതെ ഒറ്റപ്പെട്ട് കിടന്നിരുന്നതിനാൽ അഹല്യയുടെ സുകുമാര കളേബരം തപപ്രഭാവം കൊണ്ട് ജ്വലിച്ചിരുന്നു. ശ്രീരാമൻ ആ പാറയെ മനസാ വന്ദിച്ച ശേഷം അഹം ദാശരഥി രാമോസ്മി എന്നുച്ചരിച്ചുകൊണ്ട് ശ്രീരാമൻ തന്റെ വലതുകാൽ ശിലയിൽ സ്പർശിച്ചു. ശ്രീരാമന്റെ പാദസ്പർശമേറ്റ മാത്രയിൽ അഹല്യ ഝടിതിയിൽ എണീറ്റ് ശ്രീരാമനെ കൈകൂപ്പി. വിശ്വാമിത്രർ ശാപമുക്തയായ അഹല്യയെ ആശീർവദിച്ചു.
ഗൗതമാശ്രമത്തിൽ നിന്നും ഇറങ്ങിയ അവർ മിഥിലയെ ലക്ഷ്യമാക്കി നടന്നു. മിഥിലയിലെത്തിയ മഹർഷി ജനക മഹാരാജാവ് എതിരേറ്റ് രാജധാനിയിലേക്ക് കൊണ്ടുപോയി. ഈ കുമാരന്മാരെ കണ്ടിട്ട് എന്തെന്നില്ലാത്ത ആഹ്ലാദം തോന്നുന്നു. ആരാണിവർ? ഈ കുമാരന്മാരെ കണ്ടിട്ട് എന്തെന്നില്ലാത്ത ആഹ്ലാദം തോന്നുന്നു. ആരാണിവർ? രാജാവ് അന്വേഷിച്ചു. ഇവർ ദശരഥപുത്രന്മാരായ രാമലക്ഷ്മണന്മാർ ആണ്, വിശ്വാമിത്രർ പറഞ്ഞു. ദശരഥപുത്രന്മാർ എന്ന് കേട്ടപ്പോൾ മിഥിലാധിപന്റെ മുഖം കൂടുതൽ പ്രസന്നമായി. പിറ്റേ ദിവസം പ്രഭാതകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് വിശ്വാമിത്രരെ വന്ദിച്ച ശേഷം രാമലക്ഷ്മണന്മാർ നഗരപ്രദക്ഷിണം നടത്തണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. നഗരപ്രദക്ഷിണത്തിനിറങ്ങിയ ശ്രീരാമൻ ദേവീ ദർശനത്തിനായി ഇറങ്ങിയ സീതയെ കണ്ട് ഒരു നിമിഷം നോക്കി നിന്നു. സീതയും ഏതോ പൂർവജന്മബന്ധം പോലെ രാമനെ തന്നെ നോക്കി നിന്നു. നഗരപ്രദക്ഷിണം കഴിഞ്ഞു വന്ന രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രർ ജനകമഹാരാജാവിന്റെ അടുത്തു കൊണ്ടുപോയി. വിശേഷപ്പെട്ട ശൈവചാപം കുമാരന്മാരെ കാണിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അനേകം രാജാക്കന്മാർ ഈ ത്രയംബകവില്ല് പൊക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പൊക്കാൻ പോയിട്ട് ഒന്നനക്കാൻ പോലും ആർക്കും സാധിച്ചിട്ടില്ല എന്നറിയാം. അതുകൊണ്ട് ബാലന്മാർ തൊടാൻ ആഗ്രഹം പ്രകടിപ്പിച്ചാൽ അവരെ അതിനനുവദിക്കണം എന്ന് ഋഷി പറഞ്ഞു. വിദേഹരാജാവ് വില്ലിന്റെ പ്രത്യേകതകളും കഥകളും പറഞ്ഞ ശേഷം വില്ലിരിക്കുന്ന പ്രത്യേക യജ്ഞശാലയിലേക്ക് അവരെ കൊണ്ടുപോയി. ശ്രീരാമൻ മഹർഷിയുടെ ചരണങ്ങൾ വന്ദിച്ച് അനുഗ്രഹം വാങ്ങിച്ച ശേഷം പെട്ടിയുടെ അടുത്തുപോയി ത്രയംബകവില്ലിനെ വന്ദിച്ച ശേഷം അവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഭവാന്മാരുടെയും സമ്മതത്തോടെ ആ വില്ല് ഒറ്റ കൈകൊണ്ട് പൊക്കി വലിച്ചു കെട്ടി ഞാൻ ആഞ്ഞൊന്നു വലിച്ചതും ഇടിവെട്ടുന്ന ശബ്ദത്തിൽ ശരാസനം നടുവേ ഒടിഞ്ഞു. രാജാക്കന്മാർ ഉരഗങ്ങളെപ്പോലെ നടുങ്ങിപ്പോയി. മൈഥിലിയാകട്ടെ മയിൽപ്പേടയെപ്പോലെ മേധാന്വിതയായി. ജനകമഹാരാജാവിന് ഇതിൽ പരം ഒരു സന്തോഷം ഉണ്ടാകാനിടയില്ല. ത്രയംബകം കുലയ്ക്കുന്നവർക്ക് സീതയെ സ്വയംവരം ചെയ്തു കൊടുക്കുമെന്ന് അദ്ദേഹം വിളംബരം ചെയ്തിരുന്നു. ശ്രീരാമൻ വില്ലുകുലച്ച കാര്യം കൊട്ടാരത്തിൽ അറിയിക്കാൻ ജനകൻ നിർദ്ദേശിച്ചു. ഒട്ടും താമസിയാതെ അന്തഃപുരത്തിൽ നിന്നും സർവാഭരണ വിഭൂഷിതയായി മന്ദം മന്ദം വന്ന സീതാദേവി ശ്രീരാമന്റെ കഴുത്തിൽ വരണമാല്യമർപ്പിച്ചു. അനൗപചാരികമായി സീത രാമനെ വരിച്ചു കഴിഞ്ഞു. ഇനി ഔപചാരികമായ മംഗല്യകർമ്മം കഴിഞ്ഞാൽ സീതയെയും കൂട്ടി അയോധ്യയിലേക്ക് മടങ്ങാം. അയോധ്യയിലേക്ക് മടങ്ങാൻ കുമാരന്മാർക്ക് തിടുക്കമായി എന്നെനിക്കറിയാം, വിശ്വാമിത്ര മഹർഷി പറഞ്ഞു.
അല്ലയോ മഹർഷി, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ശ്രീരാമൻ പറഞ്ഞു. ഞങ്ങൾ നാല് സഹോദരന്മാരാണ്. ദിവസങ്ങളുടെ പ്രായവ്യത്യാസമേ ഞങ്ങൾ തമ്മിലുള്ളൂ. അതുകൊണ്ട് ഞാൻ മാത്രം വിവാഹിതനാകുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് നാലു പേർക്കും കന്യകകളെ തരാൻ തയ്യാറുള്ളിടത്ത് നിന്ന് മാത്രമേ ഞങ്ങൾ വിവാഹം കഴിക്കൂ എന്നാണ് നിശ്ചയം. ഇത് കേട്ട മഹർഷി ആകെ അങ്കലാപ്പിലായി. മഹർഷി തന്റെ വിഷമം രാജാവുമായി പങ്കുവെക്കാൻ ചെന്നു. മഹർഷി പറഞ്ഞത് കേട്ടപ്പോൾ ജനകമഹാരാജാവും അസ്വസ്ഥനായി. ജനകപുരോഹിതനായ ശതാനന്ദൻ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു: രാജൻ, അങ്ങയുടെ അധീനതയിൽ തന്നെയുണ്ടല്ലോ ഇനിയും മൂന്ന് കന്യകമാർ. അങ്ങയുടെ രണ്ടാമത്തെ മകൾ ഊർമിളയും അങ്ങയുടെ അനുജനായ കുശധ്വജ രാജാവിന് രണ്ട് പുത്രിമാരുണ്ടല്ലോ. അതുകൊണ്ട് നാല് കുമാരിമാരെയും നാല് കുമാരന്മാർക്കായി കൊടുക്കാമല്ലോ. ശതാനന്ദന്റെ സമയോചിതമായ അഭിപ്രായം രാജാവിനും ഋഷിക്കും നന്നേ ബോധിച്ചു. സാംകാശ്യരാജ്യത്തിന്റെ അധിപതിയായ കുശധ്വജനെ വിവരങ്ങൾ ധരിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരാനുള്ള ചുമതലയും ശതാനന്ദനെ തന്നെ ഏൽപ്പിച്ചു. വിശ്വാമിത്രർ ഉടനെ തന്നെ മടങ്ങി ശ്രീരാമനെ വിവരങ്ങൾ ധരിപ്പിച്ചു. രാമനും സന്തോഷവാനായി. വിശ്വാമിത്രന്റെ നിർദ്ദേശപ്രകാരം വിവാഹത്തിനുള്ള ദിവസം നിശ്ചയിക്കപ്പെട്ടു. എല്ലാ വിവരങ്ങളും കാണിച്ച് ദശരഥ മഹാരാജാവിനുള്ള സന്ദേശം ദൂതന്മാർ വഴി അയോധ്യയിൽ എത്തിച്ചു. വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ നടന്നു. ഒരു വിവാഹമല്ല, നാല് വിവാഹമാണ്. മിഥിലാനഗരിയിലെങ്ങും ഉത്സവത്തിന്റെ പ്രതീതിയായി. ജ്യേഷ്ഠന്റെ ആജ്ഞ കിട്ടിയ ഉടനെ കുശധ്വജൻ രാജ്ഞിയും പുത്രിമാരും പരിജനങ്ങളുമായി മിഥിലയിലെത്തി. കുമാരിമാർ നാലുപേരും കണ്ട സന്തോഷത്തിൽ അവർ ആഹ്ലാദം പങ്കുവച്ചു. ജനകമഹാരാജാവിന്റെ സന്ദേശം കിട്ടിയ അയോധ്യാധിപതിയും പത്നിമാരും ധർമ്മസചിവന്മാരും വസിഷ്ഠരുമെല്ലാം മിഥിലയിലെത്തി. വിവാഹത്തിനു മുമ്പ് വംശപരിചയം എന്ന ചടങ്ങ് പൂർത്തിയാക്കി. അതിനുശേഷം ജനകന്റെ മൂത്ത പുത്രിയായ സീതയെ രാമനും ഇളയ പുത്രിയായ ഊർമിളയെ ലക്ഷ്മണനും കുശധ്വജന്റെ മൂത്ത പുത്രിയായ മാണ്ഡവിയെ ഭരതനും ഇളയ പുത്രിയെ ശത്രുഘ്നനും വിവാഹം കഴിച്ചുകൊടുത്തു. വിവാഹം കഴിഞ്ഞ് സന്തോഷത്തോടെ എല്ലാവരും അയോധ്യയിലേക്ക് മടങ്ങവേ മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഭാർഗവരാമൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ശ്രീരാമനെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. ശ്രീരാമൻ വില്ലുവളച്ച് ഞാൺ മുറുക്കി. വ്യർത്ഥമാകാത്ത ശ്രീരാമന്റെ ശരത്തിന് പരശുരാമന്റെ ജീവനെ ലക്ഷ്യമാക്കാനാവില്ല. ഭാർഗവരാമന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ തപശക്തിയെ ലക്ഷ്യമാക്കി. പരശുരാമനിൽ അവശേഷിച്ചിരുന്ന വൈഷ്ണവാംശം ശ്രീരാമനിൽ സന്നിവേശിപ്പിച്ച് ഭാർഗവരാമൻ മഹേന്ദ്രപർവ്വതത്തിലേക്ക് മടങ്ങി.
വിവാഹം കഴിഞ്ഞ് വധൂസമേതരായി വരുന്ന രാജകുമാരന്മാരെ എതിരേൽക്കാൻ അയോധ്യ നഗരി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.